ഇന്നിങ്ങനെ ഒരു കത്തിരിക്ക കത്തിരിക്ക തൊക്കാണ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മൂന്ന് കത്തിരിക്ക എടുത്തിട്ടുണ്ട്, കണ്ടല്ലേ? ഇത് വെച്ചൊരു കത്തിരിക്ക തൊക്കെന്ന് പറയുമല്ലോ, അങ്ങനെ ഒരു റെസിപ്പി തയ്യാറാക്കുക. അപ്പോൾ എന്നാലും കുറച്ച് വ്യത്യാസം വരുത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ ഇനിയൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോഴേ കത്തിരിക്ക ഇവിടെ അരിഞ്ഞെടുത്തോണ്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലേ? ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്, ഉണ്ടല്ലേ? അപ്പോൾ കുറച്ച് കട്ടി കുറച്ചാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനേക്കാളും വീതിക്ക് അരിഞ്ഞെടുക്കാനുള്ളതാണ്. അപ്പോഴൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ കരുതിയാണ്. ഓക്കെ, അപ്പോഴിനി ഇതിലേക്ക് ആവശ്യമായത് രണ്ട് വലിയ തക്കാളി ആണ്. ഇതൊന്ന് അരച്ചെടുക്കാം. ഇത്രയും കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കുകയോ പേസ്റ്റാക്കി ഇടുകയോ ചെയ്യാം. അപ്പോഴേ കാഷ്നട്ടിന് പകരം കപ്പലണ്ടി ഉപയോഗിക്കുക, അതായത് പീനട്ട്. അപ്പോൾ ഇത് കാഷ്നട്ട് നിങ്ങളെ താല്പര്യത്തിന് എടുക്കുക, കൂടുതൽ എടുക്കണമെന്നുള്ളത് കൂടുതൽ എടുക്കാം. ഞാനിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം വരും. ഒരു ചെറിയ പീസ് ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, ഇതിനെ ഒന്ന് പേസ്റ്റാക്കിയോ ചതച്ചെടുക്കുകയോ ചെയ്യാം. ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കത്തിരിക്ക ഇട്ട് കൊടുക്കുക. ഇതിനിപ്പം വാടുമ്പോൾ അങ്ങ് താഴും കൂട്ടുകാരെ. ഓക്കെ, ഇതിനെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മുടെ കത്തിരിക്കയെല്ലാം ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അയ്യോ, കത്തിരിക്ക എന്നാലും ഇതുപോലെ ഒന്ന് അടച്ചു കൊടുത്താൽ ഇച്ചിരി പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു ശകലം ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു പത്ത് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് വലിയ കൊച്ചുള്ളി ആയതുകൊണ്ടാണ് ഇതെല്ലാം കട്ട് ചെയ്തിട്ട് കൊടുത്തത്.
അപ്പോഴെല്ലാം തയ്യാറാക്കി വെച്ചുകൊണ്ട് വേണം ഇതൊക്കെ ചെയ്ത് തുടങ്ങാൻ. ഓക്കെ, ഇനി കുഞ്ഞുള്ളി ഒന്ന് വഴണ്ട് വരണം. അപ്പൊ ഇവിടെ കുഞ്ഞുള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്, ഉണ്ടല്ലോ. അപ്പോഴിവിടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ ജീരകം ഇത്ര ഇട്ട് കൊടുക്കുക. അതേപോലെ രണ്ട് മൂന്ന് വറ്റൽ മുളക്, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി ഇത്രയും ചതച്ചതൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു വലിയൊരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് തട്ടി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്, ഉണ്ടല്ലേ. ഇതിലേക്ക് ഇനി ഒരു സവാള നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറച്ചുകൂടെ ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇത്ര ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഈ പൊടി ഐറ്റങ്ങളുടെ പശശോയൊന്ന് മാറ്റിയെടുക്കണം. ഇവിടെ ഇപ്പോൾ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി തക്കാളി അടിച്ചു വെച്ചത് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളെ കാഷ്യൂനട്ട് പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴിത് തക്കാളിപ്പഴം അടി അടിച്ചിട്ട് അതേ മിക്സിയിൽ അരച്ചുകൊണ്ടാണ് അങ്ങനെ കളറ് മാറിയത്. അപ്പോൾ കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ കത്തിരിക്ക ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലാണ് പുളി എടുത്തത്. അപ്പോഴേ നേരത്തെ തക്കാളി പഴമൊക്കെ അടിച്ച് ചേർത്തതാണല്ലോ, അതുകൊണ്ട് കുറച്ച് പുളി മതി. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. ഒരു ഒരു ടേബിൾ സ്പൂൺ വരും. ഉണ്ടല്ലേ, നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുത്ത ചാറോട് കൂടി വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ നല്ലതുപോലെ ഓയിൽ തെളിഞ്ഞ് വരുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് തന്നെ മതിയാവും ഉണ്ടല്ലേ. അപ്പോഴും നമ്മുടെ കത്തിരിക്ക കുഴമ്പ് കണ്ട കൂട്ടുകാരെ, അടിപൊളി. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവിടെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.